നല്ലവനായ സ്വർഗ്ഗപിതാവേ, പകൽവേളയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ, ഇടപെടണേ, സംസാരിക്കണേ. വചനം പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നവർ അനേകർ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ പിതാവെ അവരിൽ കൂടി ദൈവം പ്രവർത്തിക്കുവാനുള്ള കൃപ കൊടുക്കണം, അനുഗ്രഹിക്കണം പിതാവേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഭിഷേകം യേശുനാമത്തിൽ തന്നെ ആമേൻ. ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വാക്യം വരെ. എപ്പോഴും സന്തോഷത്തോടിരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്. എല്ലാം പരിശോധിച്ച് നോക്കുവിൻ, നല്ലവയെ മുറുകെ മുറുകെ പിടിക്കുവിൻ, എല്ലാത്തരം തിന്മയിൽ നിന്നും അകം നിൽക്കുകയും നിൽക്കുകയും ചെയ്യുവിൻ. തമ്പുരാന്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് ദൈവഹിതം എന്ന് പറയുന്നത്. ദൈവം തമ്പുരാൻ്റെ സന്തോഷം. ഇടപെടാതെ പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളിലും ദൈവം തമ്പുരാൻ പ്രവർത്തിക്കണമെങ്കിൽ നമ്മളെ മനസ്സ് ഹൃദയം തമ്പുരാന്റെ സന്നിധിയിലായിരിക്കണം. ആ സന്നിധിയിൽ ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും തമ്പുരാൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ തമ്പുരാൻ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ തമ്പുരാൻ നമ്മളേക്ക് സംസാരിക്കും. നമ്മൾ ഇടപെടാതെ അന്നേരം പ്രാർത്ഥിക്കുക. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുകയും. നമുക്ക് സന്തോഷം വരണമെങ്കിൽ നമ്മുടെ ഹൃദയം ജ്വലിക്കണം. ഹൃദയം ജ്വലിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം ഉണ്ടാകണം. ദയ, കരുണ, സൗമ്യത, സന്തോഷം, ഇന്ദ്രജയം, ദീർഘക്ഷമ, ഇതൊക്കെ നമ്മളിൽ നിന്നുണ്ടാവുന്ന. അതായത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ദൈവം തമ്മിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ ദൈവവുമായിട്ടൊരു ബന്ധം നമുക്കുണ്ടാവണം. ദൈവമായിട്ടുള്ള കണ്ടിന്യൂ നിരന്തരമായ പ്രാർത്ഥന മാത്രമാണ് ദൈവമായിട്ടൊരു സന്തോഷം ഉണ്ടാകും. നമ്മുടെ ഒരു മക്കള് നമ്മുടെ അമ്മ പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ദൈവവുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ദൈവം നമ്മളെ സ്നേഹിക്കും, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു. Then തമ്പുരാൻ അതാ പറഞ്ഞത്, തമ്പുരാൻ സന്തോഷിക്കുവിൻ, എപ്പോഴും ഇടപെടാതെ പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ ഇടപെടാതെ നമ്മൾ എപ്പോഴും തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ ഏറ്റവും കൂടുതൽ മടുപ്പ് വരുന്നതാണ്. പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ഉറക്കം വരുന്നത്, ക്ഷീണം വരുന്നത്, ദുഃഖങ്ങൾ വരുന്നത്, ആരെങ്കിലും ഫോൺ കോൾ വരുന്നത്. അത് എനിക്ക് നിങ്ങൾക്ക് എല്ലാം ഉണ്ടാവും. പക്ഷെ അതിനെ എല്ലാം മറികടന്ന് മാറി റൂമിനകത്ത് കിടന്ന് നമ്മുടെ മനസ്സും ദൈവവുമായിട്ടൊരു ബന്ധത്തിലാക്കി ഇടകലർന്നൊന്ന് പ്രാർത്ഥിച്ച് ഒന്ന് ആദ്യമൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒത്തിരി നാൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ദൈവവുമായിട്ട് നമുക്ക് ഭാഷാപരമൊന്നും ദൈവം മനുഷ്യനുമായിട്ട് സംസാരിക്കുക. അങ്ങനെ പല ഫലങ്ങളും തമ്പുരാൻ നമുക്ക് തരും. പക്ഷെ നമ്മൾ തമ്പുരാനെ ഒരു മകനായി മകളായി ജീവിക്കുമ്പം തമ്പുരാനെ തമ്പുരാനായി അപ്പനായി മകനായി ഒരു ബന്ധം നമ്മൾ കൊടുക്കുമ്പോഴാണ് ദൈവം തമ്പുരാൻ നമ്മളിലേക്ക് പ്രവർത്തിക്കുന്നത്. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഇടപെടാതെ പ്രാർത്ഥിച്ച് സന്തോഷം എപ്പോഴും എപ്പോഴും സന്തോഷിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം.
എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിക്കണം. നമ്മൾ തമ്പുരാൻ വരുമ്പോൾ എന്തെങ്കിലും നന്ദി പറയാറുണ്ട്. രാവിലെ ദൈവമേ കർത്താവെ ഇന്ന് തന്നു ഞാൻ പറയാറുണ്ട്. രാവിലെ എണീക്കുമ്പോഴേ തമ്പുരാൻ പറയുന്നത്, തമ്പുരാനെ ഇന്ന് നീ ഉപജീവനം ഇന്നലെ നീ എനിക്ക് തന്നേനാ, നീ എനിക്ക് ഒരു ദിവസം കൂടെ തന്നേനാ നന്ദി പറയും. ഞാൻ കൂടുതൽ ദൈവത്തെ സ്നേഹിക്കുവാനും മനുഷ്യനേക്കാൾ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനും മനുഷ്യനേക്കാൾ ദൈവത്തിൽ പ്രഭാ ചോദിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും തമ്പുരാനെ എനിക്ക് കൃപ തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ കൂട്ടല്ല, എല്ലാ കാര്യത്തിലും നമ്മൾ നന്ദി പറയണം. ഏത് ദുഃഖങ്ങൾ വരുമ്പോഴും സുഖങ്ങൾ വരുമ്പോഴും സന്തോഷം വരുമ്പോഴും നമ്മൾ നന്ദി പറയണം. എനിക്ക് ഫാമുള്ളപ്പോൾ പശു ചത്തു, മരിച്ചു ചത്തുപോയി. അന്നേരം ആ പശുവിനെ നോക്കിക്കൊണ്ട് ഞാൻ തമ്പുരാൻ നന്ദി പറഞ്ഞു. അറുപതിനായിരം രൂപ പോയത്. പക്ഷേ അന്നേരം എൻ്റെ ഭാര്യ വെച്ച് അച്ഛൻ നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞു എപ്പോഴും പറഞ്ഞ് ഇടപെടാതെ പ്രാർത്ഥിക്കണം, നന്ദി പറയണം. ദൈവം ആ അറിഞ്ഞുകൊണ്ടല്ല, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്ത് തരുന്നത്. അന്നേരം സുഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും നന്ദി പറയണം, ദുഃഖം വരുമ്പോഴും നന്ദി പറയണം. എല്ലാ കാര്യത്തിനും ഒരു കാര്യം നമുക്ക് കിട്ടി, ദൈവമേ നന്ദി. ഒരു വീട് തന്നു, നന്ദി. കർത്താവ് ഇന്ന് നമുക്ക് ആരോഗ്യം തന്നു, ബലം തന്നു, ദൈവമേ പനി തന്നു, നന്ദി പറയുന്നു. എന്നാലും നന്ദി നമ്മൾ എപ്പോഴും തമ്മിൽ ഇടപെടാതെ നമ്മൾ പ്രാർത്ഥിച്ച് നന്ദി കരയറ്റുമ്പോൾ ദൈവം തമ്പുരാൻ നമ്മളിലേക്ക് കൃപ പ്രകാശിക്കും. ദൈവം തമ്പുരാൻ കൃപ പ്രകാശിക്കും, നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. അന്നേരം അതുകൊണ്ട് പ്രകാ ഇത് ദൈവം ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ദൈവത്തിന്റെ അഭിഷേകമുള്ള ആത്മാക്കള് ഉണ്ട് നമുക്ക്. കർത്താവായി തമ്പുരാൻ പണ്ട് പറഞ്ഞ മരിച്ചവർ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ എന്ന് പറഞ്ഞ എന്തിനാ? അവന്റെ ആത്മാവ് മരിച്ചു പോയതാ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ ഒരു വിഷയം പറഞ്ഞ എൻ്റെ പിതാവ് മരിച്ചു, എനിക്ക് അടക്കം ചെയ്യണം പോകണമെന്ന് പറഞ്ഞ തമ്പുരാൻ എന്താ പറഞ്ഞ മരിച്ചവർ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ. ആത്മാവ് മരിച്ചവരാ. ആത്മാവ് ആത്മാവുള്ളവനാണ് ദൈവം തമ്പുരാന്റെ പരിശുദ്ധ അഭിഷേകമുള്ളവനാണ് ആത്മാവുള്ളത്. അതായത് ഈ മരിച്ച ആത്മാക്കളെ നമ്മൾ ജഡി ജഡിക ആത്മാക്കളെ എടുത്ത് മാറ്റി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള ആത്മാക്കളെ നമ്മൾ കയറ്റണം. എന്നാൽ നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ദൈവം തമ്പുരാന് സന്തോഷമുള്ളവരായി സന്തോഷം കൊടുക്കുന്നവരായി നമ്മൾ ഇടപെടണം. എന്നാൽ വചന പ്രവചനങ്ങളെ നിന്ദിക്കരുത്. ഇന്ന് പല പ്രവചനങ്ങളും ഉണ്ട്, പക്ഷെ ഒരു പ്രവചനങ്ങളെ നിന്ദിക്കരുത്, കളിയാക്കരുത്, പരിഹസിക്കരുതെന്ന് തമ്പുരാൻ പറയുന്നത്. നമ്മൾ അന്നേരം നമുക്ക് തെറ്റുകുറ്റങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. നമ്മൾ ദൈവം തമ്പുരാന്റെ ഫന്നിൽ ഇരുന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച് ദൈവം തമ്പുരാന്റെ ഫന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ദൈവം തമ്പുരാൻ തരുന്നത് എല്ലാം പരിശോധിച്ച് നോക്കുകയും നമ്മൾ പരിശോധിച്ച് നോക്കണം എല്ലാ കാര്യങ്ങളും. ദൈവം തമ്പുരാൻ തരുന്ന ഒരാൾ പ്രസംഗിക്കുക, ഇത് നല്ലതാണോ പന്നലാണോ, നമുക്ക് പരിശോധിക്കാൻ സമയം ദൈവം തമ്പുരാന്റെ വചനങ്ങളെ ഒന്ന് പരിശോധിക്കാനോ ദൈവം പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാനോ നമുക്ക് പല അല്ലാതെ വേറെ കാര്യങ്ങൾ ഇഷ്ടം പോലുണ്ട്. ഈ ലോകത്ത് ജഡികമായ പലതും നടക്കുന്നു. ആ ജഡികയുടെ പുറയിലാണ് നമ്മൾ കൂടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും പരിശോധിക്കാൻ പറ്റാത്തത്, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതെ, നമുക്ക് സന്തോഷിക്കാൻ പറ്റാതെ. ഇന്ന് സന്തോഷം എന്താണെന്നറിയോ? നമുക്ക് സന്തോഷം കിട്ടാൻ എവിടെങ്കിലും വേറെ എല്ലാം കിട്ടും, പക്ഷെ സന്തോഷം കിട്ടത്തില്ല, സമാധാനം കിട്ടത്തില്ല. സമാധാനം ഞാൻ തമ്പുരാൻ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെയല്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കാൻ പറ്റാത്തത്? ഇന്ന് നമുക്ക് സിലിണ്ടർ പോലെ ഗ്യാസ് കുറ്റി നിറച്ച് സമാധാനം നമുക്ക് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ നമ്മൾ മൂന്നും നാലും കുറ്റി മേടിച്ച് സമാധാനത്തിന്റെ കുറ്റി, സിലിണ്ടർ കുറ്റി മേടിച്ച് വെച്ചേനെ. ഇത് കിട്ടാത്തതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഓടുന്നത്. ദൈവത്തിന്റെ സ്നേഹമുള്ളവർക്ക് മാത്രമേ ഈ സമാധാനം കിട്ടൂ, സന്തോഷം കിട്ടൂ. അതായത് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിക്കണം. കർത്താവ് എന്താ പറഞ്ഞ്? ആരെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ അരിക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആസ്വദി, ഞാൻ നിങ്ങൾക്ക് തരാം വെള്ളം. കർത്താവ് കൊടുക്കുന്ന വെള്ളം കുടിക്കുന്ന ഒരു നാളും ദാഹിക്കില്ല. പിന്നെയോ നമ്മൾ കുടിക്കുന്ന എപ്പോഴും ദാഹിക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകമുള്ള എല്ലാ മക്കളും കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ എൻ്റെ അരികെ വന്ന് കുടിക്കാനാ പറഞ്ഞത്. ജീവജലത്തിന്റെ അരൂപി ഒഴുകുന്ന ജീവജലമാണ്. നമ്മൾ ആ ജീവജലത്തിന് വേണ്ടി കാംക്ഷിക്കണം. അതുകൊണ്ട് നമ്മൾ ദൈവം തമ്പുരാന്റെ എല്ലാ തിന്മകളിൽ നിന്നും അകന്നു നിൽക്കുകയും വേണം. എന്നിട്ട് എല്ലാം നമുക്ക് തിന്മയേ ഉള്ളൂ. നമുക്ക് നോക്കി ഒരു മനുഷ്യൻ, ഞാൻ ഉൾപ്പെടെ നൂറുകണക്കിന് നിങ്ങളെക്കായി ഭാവി ഞാനാ. നിങ്ങൾ നൂറ്, നിങ്ങൾക്ക് ഈക്കിൽ വെച്ച അടിയെങ്കിൽ എനിക്ക് ഉളക്ക വെച്ച അടി കിട്ടും. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിരന്തരമായി പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കണം. സന്തോഷിക്കണം, ഇടപെടാതെ സന്തോഷിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിക്കണം. നമ്മൾ നന്ദിയുള്ളവരായി ദൈവത്തിന് നന്ദിയുള്ള ഞങ്ങൾ നന്ദി എന്ന് പറഞ്ഞ് നമുക്ക് നല്ല മീൻ കിട്ടി, ആ കൊള്ളാം, നല്ല നല്ല ഡോക്ടറെ കിട്ടി, അത് പറയും നല്ല നന്ദി. പക്ഷെ ദൈവം തമ്പുരാൻ തരുന്ന ഒരു കാര്യത്തിന് നന്ദി നമ്മൾ പ്രകാശിക്കാറില്ല. ഒന്ന് നീച്ച് നമുക്ക് ഈ തമ്പുരാൻ തന്ന ആയുസ് ശ്വാസം മേപ്പോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തമ്പുരാൻ എണീക്കുമ്പോൾ ഒരു നന്ദി വാക്കെന്ന് പറഞ്ഞ്, കർത്താവേ ഇന്ന് നീ തന്ന ഒരു ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു, ആഹാരം തന്നതിനായി നന്ദി പറയുന്നു. ചിലവർ പ്രാർത്ഥിക്കുമ്പോൾ കുരിശ് വരച്ച് ആഹാരം കഴിക്കുന്നുണ്ട്, നന്ദി പറയും. എപ്പോഴും നന്ദിയുള്ളവരായി നമ്മൾ ജീവിക്കണം. മറ്റുള്ളവരുടെ മുന്നിൽ, തമ്പുരാൻ്റെ മുന്നിൽ നന്ദിയുള്ളവരായി ജീവിക്കുമ്പോഴാണ് തമ്പുരാൻ നമ്മളെ വളർത്തുന്നത്. ഏത് കാര്യത്തിലും, എല്ലാ കാര്യത്തിലും നന്ദിയുള്ളവരായി നമ്മൾ മാറണം. ഇനി നമുക്ക് എന്താ തമ്പുരാന് പുതിയ വർഷങ്ങളിലേക്ക് പുതിയ എത്ര നല്ല കാര്യങ്ങൾ ഒത്തിരി ചെയ്യാം. പഴയതെല്ലാം മറന്നുപോയി, അതെല്ലാം പോട്ടെ. പുതിയൊരു ജീവിതം നമുക്ക് തമ്പുരാന് വേണ്ടി എന്ത് കൊടുക്കാൻ പറ്റും? എന്താണ് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സന്ദേശം? മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളൊരു വാക്ക്, അല്ലെങ്കിൽ ഒരു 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 മാസ ശമ്പളം, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം, അല്ലെങ്കിൽ വസ്ത്രം, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വന്ന് മനുഷ്യന് ചെയ്യാൻ പറ്റും. അന്നേരം ആ സംസാരം മാത്രമല്ല, പ്രവൃത്തി കൊണ്ട്. കർത്താവ് എന്താ പറഞ്ഞ? വൃക്ഷത്തെ കണ്ട് ഫലത്തെ തിരിച്ചറിയും. വൃക്ഷം നല്ലതെങ്കിൽ ഫലവും നല്ലത്, വൃക്ഷം തീയതെങ്കിൽ ഫലവും തീയത്. അന്നേരം ആ വൃക്ഷം നോക്കി നമ്മൾ നല്ല കാര്യങ്ങൾ മുന്നോട്ട് നമ്മൾ ഓടുമ്പോൾ, ഓട്ടം ഓടുമ്പോൾ പുറമോട്ട് ആയം പിടിച്ച് വേണം മുന്നോട്ട് ഓടാൻ. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാ അഭിഷേകം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ച് യെരൂശലേമിലെ യഹൂദായാലും ശമര്യായാലും നിങ്ങൾ സാക്ഷിയാകും. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ മനുഷ്യൻ ചെയ്യുന്ന ബലഹീന കാര്യം നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇച്ഛിക്കാത്ത തിന്മ നമ്മളിൽ നിന്നും വരുന്നെങ്കിലും തമ്പുരാൻ അനേകവട്ടം ക്ഷമിക്കുന്ന ഒരു മനുഷ്യനാണ്.
ക്ഷമിക്കുന്ന നിന്റെ തമ്പുരാൻ ക്ഷമിക്കുന്നവനാണ്. അന്നേരം അതുകൊണ്ട് മനുഷ്യന്റെ പാപം എത്ര കണിഞ്ഞു രക്താംബരം പോലെ കഴുകുവാൻ തമ്പുരാന് കഴിയും. അന്നേരം നമ്മൾ പാപത്തിലാവുന്നില്ല, അയ്യോ ഞാൻ പാപം ചെയ്ത് ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നല്ല പറയേണ്ടത്. അത് നമ്മളെ മനുഷ്യൻ ബലഹീനാണ്, പാപിയാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശു തമ്പുരാൻ മനുഷ്യരൂപമെടുത്ത് കാൽവറി ക്രൂശിൽ നിന്ന് ഉള്ളിലേക്ക് മൂന്ന് മാണിമേൽ മരിച്ചത്. അന്നേരം ആ മരണ സകല മനുഷ്യന്റെയും പാപത്തിന് വേണ്ടിയാണ് തമ്പുരാൻ മരിച്ചത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ കഴുതയെന്ന് പറയുന്നത് എന്താ? ആർക്കും വേണ്ടമാത്ത നീചമായതാണ് കഴുത. ആ തമ്പുരാൻ അത് പരിശുദ്ധമാക്കി. തമ്പുരാന്റെ ആ കഴുതപ്പുറത്ത് കയറി പോയതോടുകൂടി അത് കഴുത പരിശുദ്ധമായി എന്ന് കാൽവറി ക്രൂശിൽ എന്തുവാ? മരണം. കൊള്ളക്കാരെയും കവർച്ചക്കാരെയും അത് തൂക്കുന്നത്. തമ്പുരാൻ കാൽവറി ക്രൂശിലും അത് പരിശുദ്ധ അഭിഷേകം. സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവറി ക്രൂശിന് എന്ന് പറഞ്ഞ പോലെ ഒരു മനുഷ്യന് നന്മ ചെയ്യാൻ നമുക്ക് ആഗ്രഹമുണ്ട്. നന്മ ചെയ്യണം. നമ്മൾ മുന്നോട്ട് പോയി ഈ വർഷം പുതുവർഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ദൈവത്തിനെ വിളിച്ച് നന്ദിയുള്ളവരായി സ്നേഹമുള്ളവരായി സന്തോഷമുള്ളവരായി മുന്നോട്ട് പോട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രാർത്ഥിക്കാം. നല്ലവനായ സ്വർഗ്ഗപിതാവ്, ഈ പകൽ വേലയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്, ദൈവമേ, ഈ വചനം കേട്ടതിനായി നന്ദി. പിതാവെ, കുറവുള്ളവനാണെന്ന് എനിക്കറിയാം കർത്താവ്, കുറവ് നിറവാക്കി അനുഗ്രഹിക്കണേ, പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണേ കർത്താവ്. അനേക മക്കള് ഈ പ്രാർത്ഥനയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് വേണ്ടി അവരെ പ്രാർത്ഥിക്കും. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ, ഒരു നേരത്തെ ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ കിടക്കുന്ന അനേക മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജപ്തി നോട്ടീസ് കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗിയായി ഓർത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മരുന്ന് പോലും മേടിക്കാൻ നിർവാഹമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പിതാവേ, മാതാപിതാക്കൾ മക്കളെ നോക്കാതെ, മക്കൾ മാതാപിതാക്കളെ നോക്കാതെ ദൈവമേ കലകവിക്കുന്ന കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഭർത്താവും ഭാര്യ ഭർത്താക്കന്മാർ പാപത്തിൽ കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പാപം ചെയ്യാത്തവർ ദൈവമേ ആരുമില്ലെന്നറിയാമെന്ന് ഭർത്താവ് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, അന്ധകാരത്തിലെ വിടിവിക്കണമേ. സഹോദര മക്കളുകളെ എല്ലാം നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവ്. എപ്പോൾ പരീക്ഷയാണല്ലോ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നൂറും അൻപത് മേനി കൊയ്തെടുക്കുവാൻ ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നല്ല വഴിയിൽ കൂടി നടക്കാനുള്ള കൃപ ഇവർ ഈ മക്കൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിന്റെ മേഖലയൊക്കെ കെട്ടി തകർക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അന്ധകാരത്തിലെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദേശം പരിസരവാസികളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശത്രുക്കളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാം മിത്രങ്ങളായി വരട്ടെ കർത്താവേ. ദൈവമേ, ഞങ്ങൾ ആരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അവരെല്ലാം നിന്റെ കരങ്ങളിലേക്ക് കർത്താവ്. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വചനം കേട്ട് അനേകരിലേക്ക് എത്തുവാൻ ദൈവമേ തടസ്സം നിൽക്കുന്ന ബന്ധനങ്ങളെ അഴിച്ചു മാറ്റണമേ. അനേകായിരങ്ങൾ ദൈവമേ കൂടി വന്ന വചനം കേൾക്കുവാൻ, നിന്റെ വചനം കൂടി വയറു നിറഞ്ഞ് ദൈവമേ സന്തോഷമുള്ളവരായി ജീവിപ്പാൻ, സമാധാനമുള്ളവരായി ജീവിപ്പാൻ, ദൈവമേ നന്ദിയുള്ളവരായി നന്ദി ഹൃദയത്തോടു കൂടി പറയുവാൻ ഇവർ കൊടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.